നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയില് അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ശിവസേനയുടെ നേതാവായിട്ടുള്ള ഏകനാഥ് ഷിൻഡെ ബി ജെ പിയുടെ ദേശീയ നേതാവായ അമിത്ഷായെ, ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയെ കാണാൻ ചെന്നത്. അദ്ദേഹത്തിന് പുല്ല് വിലയാണ് അമിത്ഷാ കൊടുത്തത്. ബി ജെ പി നേതാക്കൾ തങ്ങളുടെ ശിവസേന എം പിമാരെ എം എൽ എമാരെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രവീന്ദ്ര ചവാനാണെന്ന് വ്യക്തമായി ഉന്നയിച്ചു. അത് അമിത്ഷാ ഒരു പുഞ്ചിരിയോടുകൂടി, അതായത് അമിത്ഷായാണല്ലോ ഇതിൻ്റെ എല്ലാ ഓർഗനൈസർ, അമിത്ഷായാണല്ലോ ഈ ഓപ്പറേഷൻ ലോട്ടസ് കൃത്യമായി ഓരോ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്നതിനെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്യുന്ന വ്യക്തി. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഈ പരാതി കിട്ടിയാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ സ്വഭാവം എന്നുള്ളത് ഏകനാഥ് ഷിൻഡേക്ക് അറിയാഞ്ഞിട്ടാണോ? ഏകനാഥ് ഷിൻഡെ മനസ്സിലാക്കേണ്ടത്, താൽക്കാലിക സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സ്വന്തം മാതൃപാർട്ടിയെ ഉപയോഗിച്ച് ബി ജെ പി സ്വന്തം മാതൃപാർട്ടിയെ ഉപേക്ഷിച്ച് തങ്ങളുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എന്ന് ഗർവോടുകൂടി ശിവസേനയെ പിളർത്തി ഉദ്ധവ് താക്കറെ പക്ഷം വളരെ ദുർബലമാണ്, അവർ നശിക്കാൻ പോകുന്നു എന്ന് വീറോടെ പറഞ്ഞു. യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് പക്ഷത്തിന് യാതൊരു രീതിയിലുള്ള തട്ടുകേടും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഉദ്ധവ് താക്കറെ പക്ഷത്തെ ജനങ്ങൾ അംഗീകരിച്ചതിന്റെ തെളിവാണ് ലോക്സഭയിൽ ഒൻപത് എം പിമാരെ അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതിന്റെ അർത്ഥം ശിവസേനയിലെ ഷിൻഡെ പക്ഷക്കാർ കരുത്തരാണ് എന്ന് വിചാരിക്കരുത് എന്ന് നേരത്തെ തന്നെ സഞ്ജയ് റാവത്ത് താക്കീത് നൽകിയതാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ബി ജെ പി നേതൃത്വം കൃത്യമായി അജിത് പവാറിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുകയും അവഹേളിക്കാവുന്നതിന്റെ മാക്സിമം ഏകനാഥ് ഷിൻഡെ നാണം കെടുത്തുകയും ചെയ്തു. ഉപമുഖ്യമന്ത്രി പദവിയോടൊപ്പം ഒരു രീതിയിലുള്ള പ്രായോഗിക നേട്ടവും ഇല്ലാത്ത, അല്ലെങ്കിൽ അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടോ അതല്ലെങ്കിൽ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനോ കഴിയാത്ത വകുപ്പുകൾ കൊടുത്ത് അപ്രസക്തമായിട്ടുള്ള രീതിയിലാണ് ഏകനാഥ് ഷിൻഡെ പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏകനാഥ് ഷിൻഡെയുടെ എം എൽ എമാരെ കൂടി ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കണം. അൻപത്തിയേഴ് എം എൽ എമാരാണ് ഏകനാഥ് ഷിൻഡേക്കുള്ളത്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ വേണ്ടി ഏകനാഥ് ഷിൻഡെയുടെ എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച് അവർക്ക് മന്ത്രിസ്ഥാനം ഓഫർ ചെയ്യാനാണ് ബി ജെ പിയുടെ ഡീൽ. പാർട്ടി ദേശീയ നേതൃത്വത്തിലുള്ള വളർച്ചയ്ക്ക് ആവശ്യമായ പദ്ധതികളാണ് ഇത്, കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, കൂടുതൽ ഇങ്ങോട്ട് ഇളക്കാൻ നിൽക്കണ്ട, കിട്ടിയതും കൊണ്ട് അങ്ങ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഏകനാഥ് ഷിൻഡെയെ നാറ്റിച്ചു വിട്ടിരിക്കുകയാണ് അമിത്ഷാ. ഇതോടുകൂടി ഏകനാഥ് ഷിൻഡെക്ക് കാര്യങ്ങൾ മനസ്സിലായി. നേരത്തെ തന്നെ ഉദ്ധവ് താക്കറെ ഒരു കാര്യം ഷിൻഡെയോട് പറഞ്ഞിരുന്നതാണ് മാധ്യമങ്ങളിലൂടെ. ഷിൻഡെക്ക് എന്താണ് ആഗ്രഹം? പ്രതിപക്ഷ നേതൃസ്ഥാനം വേണമെങ്കിൽ അതും ഏറ്റെടുക്കാം. കാരണം ഇപ്പോഴത്തെ സ്ഥാനമാനം വെക്കുമ്പോൾ അൻപത്തിയേഴ് എം എൽ എമാർ ഷിൻഡെ ഗ്രൂപ്പിലും ഇരുപത് എം എൽ എമാർ താക്കറെ പക്ഷത്തുമുണ്ട്. അങ്ങനെ എഴുപത്തിയേഴ് എം എൽ എമാരുമായി മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവാകാനുള്ള യോഗ്യത ഏകനാഥ് ഷിൻഡേക്കുണ്ട്. ഇങ്ങനെ ഉപമുഖ്യമന്ത്രിയായി ബി ജെ പി നേതൃത്വത്തിന്റെ മൂട്ടിനിടയിൽ കിടക്കുന്നതാണോ നല്ലത്, അതേ അന്തസ്സായി പ്രതിപക്ഷ നേതാവായി ക്യാബിനറ്റ് പദവിയോടെ ഇരിക്കുന്നതാണോ നല്ലത്, ഷിൻഡെ തീരുമാനിക്കൂ എന്നാണ് കൃത്യമായി സഞ്ജയ് റാവത്തും ഉദ്ധവ് താക്കറെയും പറഞ്ഞത്. ഇനിയെങ്കിലും വെളിവും വെള്ളിയാഴ്ചയും ഇല്ലെങ്കിൽ നാറി നാണം കെട്ട് ഒന്നുമല്ലാതെ പര്യവസാനിക്കും.